നമസ്കാരം. നമ്മളൊരു കാര്യം നല്ലതാണ് ചീത്തയാണ് എന്നെങ്ങനെയാണ് പറയുന്നത്? നമ്മളൊരു കാര്യത്തെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ പറയും അത് നല്ല കാര്യമാണെന്ന് പറയും. നമ്മളൊരു ജോലി നല്ല ജോലിയാണ് കേട്ടോ, അടിപൊളി ജോലിയാണെന്ന് പറയാനുള്ള കാരണം നമുക്ക് ആ ജോലി ഇഷ്ടമായതുകൊണ്ടാണ്. അതേസമയം എത്ര നല്ല ജോലിയാണെന്ന് പറഞ്ഞാലും വേറൊരാൾക്ക് ഇഷ്ടമുള്ളൊരു ജോലി ഉഗ്രൻ ജോലിയാണെന്ന് പറഞ്ഞ് നമ്മൾ അതിനകത്ത് കയറി ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ പറയും അഴുക്ക് ജോലി എന്ന് പറയും. അപ്പോൾ നല്ലതും ചീത്തയും എന്ന് പറയുന്ന ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അത് നല്ലത്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ചീത്ത. സിനിമകളും അങ്ങനെ തന്നെയാണ്. നല്ല സിനിമ ചീത്ത സിനിമ എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവാണ്. നമുക്കിഷ്ടമാണെങ്കിൽ നമ്മൾ പറയും നല്ല സിനിമയാണ്, ഇല്ലെങ്കിൽ നമ്മൾ പറയും ചീത്ത സിനിമയാണ്. റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു റിലേഷൻഷിപ്പ് നന്നായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ റിലേഷൻഷിപ്പ് ഇഷ്ടമാണ്, ആ ആളെ ഇഷ്ടമാണ്, അവരുമായിട്ട് സമയം ചെലവഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പറയും നല്ല റിലേഷൻഷിപ്പാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നല്ലത് കണ്ട് അതിനെ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം നല്ലതായിട്ട് വരുള്ളൂ. നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ, നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമായിട്ട് അതിനെ ചിന്തിച്ചാൽ, നമ്മൾ ഇഷ്ടത്തോടു കൂടി ഒരു കാര്യത്തെ സമീപിച്ചാൽ നമുക്കതിന് ഇഷ്ടമാവും, നല്ലതേ വരുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലതെന്ന് പറയും, നമ്മൾ പോസിറ്റീവ് ആയിരിക്കും. <laughs> So it's the thinking we have decides whether it is good or bad. So always think good, love good, everything will be good. നല്ല ദിവസമായിരിക്കട്ടെ. Have a pleasant day.